എനിക്കാകെ ഞാൻ ആകെ ഷോക്കായി പോയി. കാരണം ഇത്രയും ഇതിൽ നിൽക്കുന്ന ഒരു ആക്ട്രസ് നമുക്ക് മെസ്സേജ് അയക്കാന്നൊക്കെ അത്യാവശ്യം നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ആളാണ്. ആള് വരെ നമ്മുടെ ഞാൻ ഒരുപാട് സന്തോഷമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം നടക്കും. റെഡിയായി ഫുള്ള് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഷിറ്റ്സുവിൻ്റെ ഇതായിട്ടുള്ള എല്ലാ ഹെയർ ഗ്രോത്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട്. ഞങ്ങളെ സുന്ദരക്കുട്ടനെ സുന്ദരി കുട്ടിയാക്കി കണ്ട. ആ എന്തേ പാല് വേണ? ഹലോ ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ നിങ്ങളെല്ലാവരും നമ്മുടെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ മലയാള സിനിമയിലെ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടി നമ്മുടെ ഗോപുക്കുട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കണതിൻ്റെ കുറച്ച് ഇതൊക്കെ ആയിട്ടുള്ള ഒരു തമ്പനയിൽ നമുക്ക് കണ്ടിട്ടുണ്ടാവും. തമ്പനയിൽ കണ്ടവർക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റണില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ വന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറയാം. ആദ്യമേ തന്നെ ഞാൻ വീഡിയോ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ, അല്ല ക്യാമറ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, ഇത്രയും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ആക്ട്രസ് നമുക്ക് മെസ്സേജ് അയക്കുന്നോ, മെയിൻലി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ ഫോളോ ചെയ്യുന്ന പോലെ തന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്തയ്ക്ക് മുന്നേ ഞങ്ങൾക്കൊരു ഒരു ദുഃഖ വാർത്ത, ദുഃഖ വാർത്ത അല്ല, ഒരു ചെറിയൊരു വിഷമമുണ്ട്, വേറെ ഒന്നല്ല കേട്ടോ. അത് ഞാൻ ഗോപുകൂട്ടനെ കൊണ്ട് പറയിപ്പിക്കാം. ഗോപു കൂടെ വന്നേ, ബാ ഇങ്ങോട്ട് വായോ. വേറെ ഒന്നല്ല, ഞങ്ങൾക്ക് സംഭവം ഇപ്പോൾ ഹൺഡ്രഡ് കെ ഒക്കെ ആവാറായിട്ടുണ്ട് അല്ലേ ഗോപു? ഒരു ലക്ഷം ആവാറായിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. പക്ഷേ നമുക്ക് വീഡിയോസിന് വ്യൂസ് ഇല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുമാനം, ഇപ്പോൾ യൂട്യൂബ് ഉള്ളവർക്കറിയാം, വരുമാനം ശരിക്കും സ്റ്റാർട്ട് ചെയ്യണത് വ്യൂസ് കയറണത് അനുസരിച്ചിട്ടാണ്. ഒരിക്കലും സബ്സ്ക്രൈബ് കുറേ പേർക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എന്നോട്, നിങ്ങൾക്ക് വ്യൂസ് കയറി എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് വരുമാനം കിട്ടി തുടങ്ങിയിട്ടുണ്ടോന്ന്. ഒരിക്കലല്ല, സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു കാര്യമില്ല, നമുക്ക് വ്യൂസിലാണ് കാര്യം. ഇപ്പോൾ നമ്മുടെ ഗോപു പറഞ്ഞു, ഗോപു സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരോട് എല്ലാവരോടും ഒന്ന് വീഡിയോ കാണാൻ പറഞ്ഞേ, പറയ്. വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പരമാവധി കാണാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് വരുമാനം കിട്ടി തുടങ്ങുള്ളൂ. കിട്ടി തുടങ്ങിയിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം കൂടി പിടിക്കും ആ ഒരു പ്രൊസീജിയർ ആവാനായിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതുകളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അതുമാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്തവരും പരമാവധി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഇൻകം കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും റിക്വസ്റ്റാണ്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ മമ്മീനെ നമ്മൾ ജോലിക്ക് ഒരു മാക്സിമം ഒരു ആറ് മാസം ഏഴ് മാസം അത്ര തന്നെ ജോലിക്ക് വിടുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ യൂട്യൂബിൽ നിന്ന് പറ്റ് പതുക്കെ പതുക്കെ റവന്യൂ കിട്ടി തുടങ്ങിയ മമ്മീനെ ഇവിടെ വീട്ടിലിരുത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ, അതിന് എല്ലാവരും സപ്പോർട്ട് വേണം. കുറേ പേരുണ്ടെന്നറിയാം, നമ്മളെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും നമ്മളെ ചാറ്റ് ചെയ്യുന്നവരാണെങ്കിലും ശരി, നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരും ശരി, കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഞാൻ ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് നമ്മുടെ ആ ഒരു അനുശ്രീ നമുക്ക് അയച്ച മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കേൾപ്പിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാകെ ഞാൻ ആകെ ഷോക്കായി പോയി. കാരണം ഇത്രയും ഇതിൽ നിൽക്കുന്ന ഒരു ആക്ട്രസ് നമുക്ക് മെസ്സേജ് അയക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യമായിട്ടും എനിക്ക് ആകെ കണ്ണെറിഞ്ഞു പോയിട്ടോ. ഞാൻ ഗോപുവിൻ്റെ ഇത് ഇത് കണ്ടോ, ഗോപുവിൻ്റെ ഇതാക്കിയിട്ട് ഇതാണ് ആള്. ഇപ്പം നിങ്ങൾക്കെല്ലാം കണ്ടില്ലേ, തമ്പനയിൽ കണ്ടൊക്കെ അറിയാം, നമ്മുടെ അനുശ്രീ മാഡാണ് ആള്. ഇതേ ഇപ്പം അയച്ച മെസ്സേജ് ഇതിങ്ങനെയാണ്, ഇതേ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ എന്നാണ്. സംഭവം കുറച്ച് നാളായി ഇത് സംഭവിച്ചിട്ട്, പക്ഷേ എനിക്കെന്തോ നിങ്ങളോട് പറയാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. ആളുടെ ഓഡിയോ ഞാൻ കളിപ്പിച്ചു തരാം കേട്ടോ. അവന് വീൽ സപ്പോർട്ടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഓഡിയോ അയച്ചത് കളിപ്പിച്ചു തരാം.
പക്ഷേ ആ വീല് വെച്ചാലും ഓക്കെ, നടക്കാനായിട്ട് ഹെൽപ്പായിരിക്കും. പക്ഷെ ആ ജോയിന്റ് ഹീലാവണം എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഇടണ്ടേ? പക്ഷേ അതല്ലാണ്ട് ഓട്ടോമാറ്റിക്കായിട്ടത് ഹീലാവത്തില്ലല്ലോ. ജോയിന്റ് വീണ്ടും പഴയതുപോലെ ആവണം എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ അത് ജോയിന്റ് ആവത്തുള്ളൂ. വീൽ സപ്പോർട്ട് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, കാല് ഊന്നി നിൽക്കാൻ പറ്റുമായിരിക്കും, നടക്കാൻ പറ്റുമായിരിക്കും, അത് ഓക്കെ. പക്ഷേ എന്നാലും പ്രശ്നം പരിഹരിക്കപ്പെടും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെവിടെയോ കിടക്കണു, മൂപ്പര് എവിടെയോ അത്യാവശ്യം നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ആളാണ്. ആള് വരെ നമ്മുടെ ഗോപൂട്ടൻ്റെ നോക്ക്, നമ്മുടെ ഗോപുക്കുട്ടനെ ഗോപുക്കുട്ടൻ്റെ വിശേഷങ്ങൾ ഇപ്പോൾ ആൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, ഗോപുക്കുട്ടൻ്റെ വിശേഷങ്ങൾ ചോദിച്ചിട്ട്. അതുപോലെ ഞാനിടുന്ന സ്റ്റോറി ആള് കാണാറുണ്ട്, ഫോളോ ചെയ്ത കാരണം കൊണ്ട്. അതുപോലെ കുറേ വിശേഷങ്ങൾ ഇതുപോലെ ലൈക്ക് നമ്മൾ റെസ്ക്യൂ ചെയ്യുമ്പോൾ ഒക്കെ ആള് കുറേ റിപ്ലൈ അയക്കാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിലിം ഫീൽഡിൽ ഇപ്പൊ നമ്മുടെ സാനിയാണെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്നൊരു ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം നടക്കും, ഇത്ര ഒരു വലിയൊരു നടി ഇങ്ങനെ നമുക്ക് മെസ്സേജ് അയക്കുന്ന ഒരിക്കലും നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ആളും അത്യാവശ്യം ഡോഗ്സിനെ താല്പര്യമുള്ളൊരു വ്യക്തി തന്നെയാണ്. എന്നിരുന്നാലും നമ്മളൊക്കെ സത്യം സാധാരണക്കാരിലും അടിയിൽ കിടക്കുന്ന ഒരാളാണ്. ആ നമുക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. എന്തായാലും ഒത്തിരി സന്തോഷം. അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ ദേ കണ്ടില്ലേ, ഇപ്പം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും നല്ല ഉറക്കത്തിലേക്കുള്ള മൂഡാണ്. ദേ ഇവനെ കണ്ടോ, ഇവൻ ഞങ്ങളുടെ സുന്ദരക്കുട്ടനായിരുന്നു. ഇപ്പം ഞങ്ങൾ സുന്ദരി കുട്ടിയാക്കി, പൊട്ടൊക്കെ തൊട്ട് നല്ല സുന്ദരി മണിയാക്കി. പിന്നെ വേറൊരു കോമഡി എന്താണെന്നറിയോ, ഇവൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എട്ടൊമ്പത് മാസമായിട്ടുള്ളൂ പ്രായം. അതിൽ അതെ കുടിച്ച് കുടിച്ച് കുടിച്ചത് ഇപ്പോൾ അതേ പാല് വന്നു തുടങ്ങി പിള്ളേർക്ക്. അതേ കണ്ടോ, വലിച്ച് വലിച്ചിപ്പോൾ അമ്മയായി ശരിക്കും നമ്മുടെ ബെല്ലക്കുട്ടി. He first heat പോലെ ആയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ഉള്ളിൽ ഇവന്മാരെല്ലാവരും കൂടെ വലിച്ച് വലിച്ച് കുടിച്ച് കുടിച്ച് ഇന്ന് പാല് വരെ വരുത്തിച്ചു ഇവര്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവരെ മിടുക്ക്, ഈ സുന്ദരക്കുട്ടനെ മിടുക്കതേ. ഞങ്ങൾ പൊട്ടൊക്കെ തൊട്ട് ഏയ് വിട് അവിടെ കടിച്ചു പിടിച്ച് വെക്കുക. ഞങ്ങളെ സുന്ദരക്കുട്ടനെ സുന്ദരി കുട്ടിയാക്കി കണ്ട. ആ എന്തേ പാല് വേണ? ഏ നീ എന്തിനാണ് എന്നെ അവിടെ നിർത്തേന്നാണ് എന്നോട് ചോദിച്ചേ.
പിന്നെ എല്ലാവരും നമ്മൾ ഇന്നലെ മാളുട്ടിയുടെ വിശേഷങ്ങൾ പറഞ്ഞപ്പോൾ കുറേ പേര് നമ്മൾ ഇപ്പോഴേ തന്നെ പറഞ്ഞിട്ടു, പപ്പീസ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂട്ടാ, എന്തായാലും നമ്മൾ കഴിഞ്ഞ വട്ടം ചോദിച്ച ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അഫ്കോഴ്സ് എന്താ പറയുക, ഒരു കുഴപ്പമില്ലാതെ അവൾ ഡെലിവറി ആവട്ടെ. ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല നിലവിൽ. ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ഇടാം. പിന്നെ മെയിൻ കാര്യം പാപ്പു. പാപ്പുവിനെ കുറേ നാളായി നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ കംപ്ലൈൻ്റ് ആയി വരുന്നു കേട്ടോ. ഞങ്ങളുടെ പാപ്പു വേണ്ട, പാപ്പും പൊട്ട് തൊട്ടൊക്കെ വെച്ചേക്കാണ്. രണ്ട് ദിവസമായി കുളിച്ചിട്ട് അതിൻ്റെ കുറേ പ്രശ്നമുണ്ട്. പിന്നെ കണ്ട ഭയങ്കര നാറ്റാ. അങ്ങനെയല്ല കേട്ടോ, ഷിറ്റ്സുവിനെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും, നല്ല രീതിക്ക് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അപ്പോൾ അത് രണ്ട് ദിവസം ഞാൻ ക്ലീൻ ചെയ്തില്ല, അതിനുള്ളത് ഇതേ മുഖത്ത് നിറച്ച്. പിന്നെ മാംഗോ ജ്യൂസ് കുടിക്കുമ്പോഴാണെങ്കിലും തണ്ണിമത്തൻ കഴിക്കുകയാണെങ്കിലും എന്ത് കഴിക്കുകയാണെങ്കിലും പാത്രത്തിനുള്ളിൽ തലയിട്ടിട്ടാണ് കഴിക്കുക ആശാൻ. അപ്പോൾ മേത്ത് മുഖത്ത് മൊത്തം ആ സാധനമായി ഉണ്ടാവും അല്ലേ പാപ്പ? അപ്പോൾ ദേ പാപ്പു ദേ റെഡിയായി, ഫുള്ള് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഷിറ്റ്സുവിൻ്റെ ഇതായിട്ടുള്ള എല്ലാ ഹെയർ ഗ്രോത്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നിങ്ങൾ ഇപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടാണ് ഇപ്പോൾ ഹെയർ ഗ്രോത്തിന് എന്താണ് നല്ലൊരു നല്ലൊരു റിസൾട്ടുള്ള സംഭവം എന്താണെന്നുള്ളത് കുറേ പേർക്ക് ഇതുള്ള സംഭവമാണ്. ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കാറുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതേ ഇതാണ് സംഭവം, മൈബ്യൂ. ഇത് സത്യം പറഞ്ഞാൽ കുറേ സ്ഥലങ്ങളിലുണ്ട്, ഷോപ്പുകളിലുണ്ട്, പല സ്ഥലത്തും വെക്കാറുണ്ട്. ഇത് ശരിക്കും ഇച്ചിരി കോസ്റ്റ്ലിയാണ്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരു ടൂ തൗസൻഡ് റേഞ്ച് വരുന്നുണ്ട് ഈ ഒരു സംഭവത്തിന്. ഇത് ഇത്ര ഇത്ര ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും ഈ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ പക്കാ റിസൾട്ടാണ്. നോക്കി വെച്ചോ മൈബ്യൂവിൻ്റെ സ്കിൻ ആൻഡ് ഹെയർ. ഇപ്പോൾ ചൂട് സമയത്ത് ഇപ്പോൾ എല്ലാവർക്കും ഷെഡിങ് ആണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്നിരുന്നാലും ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ഒതുക്കം കിട്ടും. ഇപ്പം നമ്മളുടെ ഇപ്പോൾ എക്സാമ്പിൾ എടുത്ത് ഞാൻ പറയുകയാണെങ്കിൽ പാപ്പൂന് തന്നെ നിങ്ങൾക്ക് വലിയൊരു എക്സാമ്പിളാണ്. എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ പാപ്പുവിൻ്റെ സ്കിന്നും ഹെയറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു മാറ്റം വന്നത് ഇത് കാരണം കൊണ്ടാണ്. ഓക്കെ, പിന്നെ മൈബ്യൂവിൻ്റെ നാല് വേർഷനും നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡോബർമാൻ ആണെങ്കിൽ നമ്മൾ അത് തന്നെയാണ് ഫീഡ് ചെയ്യാറ്, ഡോബർമാനും പിന്നെ അതുപോലെ നമ്മുടെ വിക്കിക്കും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ വിശേഷങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുശ്രീ മാഡം മെസ്സേജ് അയച്ചിട്ടുള്ള സംഭവം നമ്മൾ എന്താ പറയുക, പറയണം പറയണം എന്നിങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. എന്തായാലും മാം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഗോപുട്ടൻ്റെ വിശേഷങ്ങൾ ഇപ്പം മാഡത്തിന് തിരക്കാന്നറിയാം, എന്നിരുന്നാലും കുറച്ച് സമയങ്ങളിൽ നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു. എന്തായാലും ഒത്തിരി സന്തോഷം. അത് നിങ്ങളെല്ലാവരും കാരണം കൊണ്ടാണ് നമ്മൾ ഇത്രയും ഇതായത്. അത് എനിക്ക് മാത്രമല്ല നിങ്ങളെല്ലാവർക്കും നന്ദി പറയാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ, ഇത് വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്, ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ നമ്മുടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.